മേലെ ഇതിന്റെ മേലേക്ക് നമ്മളെ ഗ്യാസ് അടുപ്പ് മുന്നിക്കെത്തല്ലിട്ടോ. ബൈക്കിൽ ഇതൊക്കെ കയറ്റി കൊടുത്ത് നേരല്ല വന്നിട്ടാ കാണുന്ന നേരെ വണ്ടിക്കണ കയറ്റി കളിട്ടോ.
ഈ കാള എവിടുന്ന? അല്ല, മൂരി.
നാരകാവുന്ന.
അറിയാവുന്ന.
ആ ചാതിൽ കൂട്ടിനെ മൂരിയാണല്ലേ?
ആര്?
അതിൽ മൂന്ന് അരകാവ് കൂട്ടിയിട്ടില്ലേ?
അത് ആ പിന്നെ പുല്ലമൂരിയല്ലേ?
ഷാഫിക്ക് കൊടുത്ത്.
ഷാഫി കൊടുത്തിന്.
പിന്നെ രണ്ടാമത് കൂട്ടിയിട്ടില്ലേ?
ആ.
മൂരിയാണത്.
ആ ചോപ്പിന്റെ മുകളിൽ അല്ലെങ്കിൽ മറ്റേ ആ, അത് ശരി.
ചോപ്പിന്റെ മുകളിൽ. ഏ.
അതിന് കൂട്ടിയ മൂരിയല്ലേ?
ഓൻ കൂട്ടിയ മൂന്ന് മൂരി നമ്മളെടുത്ത.
ആ, അതെ അതെ, എനിക്കറിയാം. ആ പുല്ലമൂരി നിങ്ങൾ എടുത്തു കഴിഞ്ഞ് പിന്നെ ആ ആ
ഷാഫിക്ക് കൊടുത്ത്. പിന്നെ ഇതെടുത്ത്, പിന്നെ ഇതിന്റെ ബാക്കിൽ ഇപ്പൊ ഒരു മൂരിയുണ്ട്, അതെടുത്ത് കണ്ട് വേറെ ആക്കി കൊടുത്തു.
ഓ, അത് ശരി.
ആ വണ്ടി, ആ ഗ്യാസ് കുറ്റി വണ്ടി കയറ്റണം.
കുഞ്ഞാന്റെ കാള കാള എടുത്തെടുത്താ.
കാള നമ്മളെ മൂർക്കനാട് കുഞ്ഞിട്ടാക്കാന്റെ അടുത്തുണ്ടായിരുന്നു.
ആ, ശരി.
കാളയാണത്. ഇത് മുന്നിക്കട കന്നേറ്റിലേക്ക്.
ഇത് കുഞ്ഞാണിയാണ്. ബാക്കിലുള്ള കുഞ്ഞാണിന്റെ ഉപ്പയാണ്. അതിന്റെ ബാക്കിലുള്ള കുഞ്ഞാണിന്റെ വീടാണ്. ഇത് ചെറിയ ആള് കുഞ്ഞാണിന്റെ മോനാണ്. അത് കുഞ്ഞാണിന്റെ ജ്യേഷ്ഠന്റെ മോനാണ്. ഓരെ ആലയാണ്. കുഞ്ഞാണിന്റെ ശരിക്കുള്ള പേര് അഫ്സൽ കുഞ്ഞാണി വണ്ടൂർ. ആ ഹൈസ്കൂളിലെ കുട്ടികൾ അടി ഉണ്ടാകുമ്പോൾ പിരിച്ചു വിട്ടതോടുകൂടി ഞാൻ കുഞ്ഞാണി അവിടെ ഫേമസ് ആയി പോയി. അങ്ങാടിനായിട്ട് ഇറങ്ങിയിട്ട് ഇതാണ് വണ്ടിയിൽ കയറ്റി കാളൂട്ട് കണ്ടത്തിൽ അമ്പലക്കടവിലേക്ക് പോവാണ്.
അത് ഓർഡർ.